അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമ്മൾ നിലകൊള്ളുന്നത് പുണ്യ ശഅബാൻ മാസത്തിലാണല്ലേ. ശരിക്കും ശഅബാൻ മാസം എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ മാസമാണ്? നിങ്ങൾ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? I think നിങ്ങൾക്കതിനെക്കുറിച്ച് അറിവുണ്ട് എന്നുള്ളതാണ്. ശരിക്കും ഈ ശഅബാൻ എന്നുള്ളത് എന്തിൻ്റെ മാസം അറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ് കേട്ടോ. ഈ പുണ്യമാസത്തിൽ നമ്മൾ അവിടുത്തെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. അതാണ് ഈ ഒരു പുണ്യമാസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, വളരെ പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യാലിറ്റി. ഇൻഷാ അല്ലാ എന്തായാലും ഉണ്ടല്ലോ, ഇങ്ങക്ക് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ചില പ്രത്യേക ഫലങ്ങളും ചില പ്രത്യേക ഗുണങ്ങളും ഒക്കെ പറഞ്ഞുതരാം കേട്ടോ. ശരിക്കും ഇങ്ങനെ ഏതൊരു അമലിൻ്റെയും ഫലങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങൾ നമ്മൾ കേൾക്കുക എന്നുള്ളത്, അത് നമുക്കൊരു അമല്, ആ ഒരു ദിക്റാണെങ്കിൽ ദിക്റ്, അല്ലെങ്കിൽ സ്വലാത്താണെങ്കിൽ സ്വലാത്ത് കൂടുതൽ ചൊല്ലാൻ അല്ലെങ്കിൽ കൂടുതൽ ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ ആകൂലേ, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ആകൂലേ, ശരിയല്ലേ? എന്തായാലും ഇൻഷാ അല്ലാ കൂടുതൽ നീട്ടി വലിച്ച് പറയണമെന്നില്ല. നിങ്ങൾക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ചില പ്രത്യേക ഗുണങ്ങൾ, ഫലങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾ എൻ്റെ മേലിൽ നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ നരകമോചിതൻ, നിഷ്കളങ്കൻ എന്നെഴുതുകയും രക്തസാക്ഷികളോടുകൂടെ അവനെ താമസിപ്പിക്കുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. സുബ്ഹാനല്ലാഹ്. ഡെയിലി നമ്മൾ നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഫലമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മൾ മറ്റൊരു കാര്യം പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്താ അറിയോ? ഒരാൾ എൻ്റെ മേൽ ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ ചുമലും എൻ്റെ ചുമലും സ്വർഗ കവാടത്തിൽ വെച്ച് ഉരസുന്നതാണ്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ സ്വർഗത്തിൽ കടക്കുന്നതാണ് എന്ന് അവിടുന്ന് നമ്മ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ശരിക്കും എന്താല്ലേ സ്വലാത്ത്? ഇതിലൂടെ ലഭിക്കാത്ത ഫലമല്ലേ, ഇതിലൂടെ കിട്ടാത്ത ഗുണങ്ങളില്ലല്ലേ? മറ്റൊരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾ എൻ്റെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന് ഉഹുദ് മലയോളം കൂലി നൽകുന്നതാണ് എന്ന്. ഒറ്റ സ്വലാത്ത് ചൊല്ലിയാൽ മതി, ഉഹുദ് മലയോളം ഫലമാണ് പടച്ചോൻ നൽകുന്നത്. അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി വഫഖനല്ലാഹ്. അള്ളാഹു നമുക്ക് അവിടുത്തെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. അവിടുത്തെ സ്വലാത്തിൻ്റെ വ്യത്യസ്ത ഫലങ്ങൾ മനസ്സിലാക്കി അതൊക്കെ ഒരു മോട്ടിവേഷനായിട്ട്, ഇൻസ്പിറേഷനായി എടുത്ത് എനിക്കും നിങ്ങൾക്കും ഒക്കെ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള മഹാഭാഗ്യം പടച്ചോൻ നൽകട്ടെ എന്ന ചെറിയ ദുആയോടുകൂടെ, നിങ്ങളോടുള്ള ദുആ കൊണ്ടുള്ള അഭ്യർത്ഥനയോടുകൂടെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.